Hello my dear friends, ഇന്നത്തെ ഒരു യാത്ര kottiyoor അമ്പലത്തിലേക്കാണ്. ഈ ട്രെയിൻ ദൂരെ നിന്ന് വരുന്നുണ്ട്, ഇപ്പം ഇങ്ങെത്തും. രാവിലെ ഏഴ് മണിക്കത്തെ നമ്മുടെ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉണ്ടല്ലോ, അതിലാണ് യാത്ര. നമ്മുടെ ട്രെയിൻ എന്തോ കറക്റ്റ് ടൈമിൽ തന്നെ ഇങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. വിൻഡോ സീറ്റിലും കയറിയിരുന്ന് ഭക്ഷണവും കഴിച്ച് ആ പത്രവും വായിച്ച് കുറച്ച് നേരം നോക്കിയിരുന്നപ്പോഴേക്കും ട്രെയിൻ വളരെ പെട്ടെന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. എന്തോ പന്ത്രണ്ടേ കാലോടുകൂടി സ്റ്റേഷനിൽ നമ്മളെത്തിയിരുന്നു. അവിടുന്ന് പിന്നീടുള്ള യാത്ര അമ്പലത്തിലേക്ക്. ഇവിടെ ഇറങ്ങി ഒരു ടാക്സിയും വിളിച്ച് നേരെ ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയി. ഏതാണ്ട് മൂന്നരയോട് കൂടി അമ്പലത്തിലെത്തി. ആ ഈ ഒഴുകുന്ന പുഴയുടെ പേരാണ് ബാവലിപ്പുഴ. ബാവലി. ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് എത്താൻ. ഇത് സീസൺ ആവുന്ന സമയത്ത് ടെമ്പററി ആയിട്ടുണ്ടാകുന്ന ബ്രിഡ്ജാണ്. സീസൺ കഴിയുമ്പോൾ അതവർ ഊരി മാറ്റുകയും ചെയ്യും. നമ്മുടെ വയനാട് ജില്ലയോട് ചേർന്ന് കിടക്കുന്ന കൊട്ടിയൂരിൽ അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും പറഞ്ഞ് രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. നേരത്തെ നമ്മൾ കണ്ട ബാവലിപ്പുഴ ഈ ക്ഷേത്രങ്ങളെ ചുറ്റിയാണ് ഒഴുകുന്നത്. കേരളത്തിൽ ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്ന ക്ഷേത്രം കൂടിയാണ് kottiyoor. പുരാണത്തിലെ ദക്ഷിണയാഗം നടന്ന സ്ഥലമായിട്ടാണ് kottiyoor എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ അമ്പലത്തിൽ വരുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഓറ അതിവിടെ വന്ന് തന്നെ അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല തിരക്കുണ്ടെങ്കിൽ പോലും നമുക്കത് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നൊരു ക്ഷേത്രം കൂടിയാണ്. കർണാടകയിലെ മൂകാംബികയിൽ കർണാടകക്കാരെക്കാളിലും കൂടുതൽ മലയാളികളാണല്ലോ ഇപ്പോൾ പോകുന്നത്. അതുപോലെ തന്നെ ഈ അമ്പലത്തിൽ മലയാളികളെക്കാളിലും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് കർണാടകക്കാരെയാണ്. സൗത്ത് ഇന്ത്യയിലെ വാരണാസി എന്നൊരു പേര് കൂടി ഈ അമ്പലത്തിന് ഉണ്ട്. ഇനി അടുത്ത കൊല്ലത്തെ വൈശാഖ ഫെസ്റ്റിവലിന് വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞങ്ങൾ ഏതാണ്ട് ഒരു ഏഴ് മണിയോടുകൂടി ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി. ഏകദേശം ഒരു ഏഴ് മണിയോടുകൂടി ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദവും വാങ്ങി അമ്പലത്തിലെ സ്പെഷ്യലായിട്ടുള്ള ഓടപ്പൂവും വാങ്ങി ഞങ്ങൾ നേരെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചു. അവിടുന്ന് ഒമ്പതരക്കുള്ള മലബാർ എക്സ്പ്രസ് കയറി തിരിച്ച് നാട്ടിലേക്ക്. ഞങ്ങളുടെ ഈ ഷോർട്ട് ബ്ലോഗ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.